ഭഗവാൻ മഹാദേവന്റെ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷം ഉണ്ടായതെന്നാണ് വിശ്വാസം. ഇരുപത്തൊന്ന് തരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ലഭ്യമാണ്. ഇവയിൽ പതിനാല് രുദ്രാക്ഷങ്ങൾ മാത്രമേ ധരിക്കാവൂ. ദേവീ ഭാഗവതത്തിലാണ് രുദ്രാക്ഷത്തെക്കുറിച്ചുള്ള ഐതിഹ്യം വിവരിക്കുന്നത്. രുദ്രാക്ഷം ധരിക്കുന്നവർ അത് ശരിയായ രുദ്രാക്ഷമാണോ എന്ന് നോക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. രുദ്ര എന്നാൽ ശിവനും അക്ഷമെന്നാൽ കണ്ണും. വിധിപ്രകാരം രുദ്രാക്ഷം ധരിച്ചാൽ പാപങ്ങൾ ശമിക്കുമെന്നും ഐശ്വര്യം വന്നുചേരുമെന്നാണ് വിശ്വാസം. വിധിപ്രകാരമല്ലാതെ രുദ്രാക്ഷം ധരിച്ചാൽ ദോഷങ്ങളുണ്ടാകും. വളരെ അമൂല്യവും ലഭിക്കാനേറെ ദുഷ്കരവുമായ രുദ്രാക്ഷമാണ് ഏകമുഖി. ഏകമുഖി രുദ്രാക്ഷം ധരിച്ചാൽ ധനം, സന്തോഷം, അഭിവൃദ്ധി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. ദ്വിമുഖി രുദ്രാക്ഷം ശിവപാർവതിയുടെ അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അവതാരമായാണ് കാണുന്നത്. ഇത് ധരിക്കുന്നതിലൂടെ ദാമ്പത്യബന്ധം ശക്തമാകാൻ സഹായിക്കുന്നു. ത്രിമുഖി രുദ്രാക്ഷം ധരിച്ചാൽ ദീർഘസുമംഗലിയായിരിക്കുമെന്നാണ് വിശ്വാസം. ഓർമ്മശക്തി, ബുദ്ധി, ഏകാഗ്രത എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രുദ്രാക്ഷമാണ് ചതുർമുഖി രുദ്രാക്ഷം. പഞ്ചമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ രോഗശമനവും സൗന്ദര്യവുമാണ് ഫലം. ഷൺമുഖി രുദ്രാക്ഷം ജ്ഞാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഉത്തമമാണ് ഈ രുദ്രാക്ഷധാരണം. സപ്തമുഖി രുദ്രാക്ഷം ധരിച്ചാൽ സാമ്പത്തിക വിഷമങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. അഷ്ടമുഖി രുദ്രാക്ഷധാരണം തടസ്സങ്ങൾ അകലാൻ സഹായിക്കുന്നു. നവമുഖി രുദ്രാക്ഷധാരണത്തിലൂടെ സന്താനലബ്ധിയാണ് ഫലം. ദശമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ബാധദോഷങ്ങൾ മാറുന്നു. ഏകദശമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ അപകടങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. വാണിജ്യ വ്യവസായ ഉന്നതി ലഭിക്കാൻ ധരിക്കേണ്ട രുദ്രാക്ഷമാണ് ദ്വാദശിമുഖി രുദ്രാക്ഷം. ധനം, ഐശ്വര്യം എന്നിവ പ്രദാനം ചെയ്യുന്ന രുദ്രാക്ഷമാണ് ത്രയോദശമുഖി. ചതുർദശമുഖി രുദ്രാക്ഷം അണിയുന്നതിലൂടെ അന്തർജ്ഞാനം ലഭിക്കുമെന്നാണ് വിശ്വാസം. രുദ്രാക്ഷധാരണത്താൽ മനുഷ്യന്റെ സകല പാപങ്ങളും നശിക്കുമെന്നും രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് ജപം നടത്തിയാൽ മനുഷ്യന് കോടിപുണ്യം ലഭിക്കുമെന്നും രുദ്രാക്ഷ ജാബാലോപനിഷത്തിൽ പറയുന്നു.